ദേവസേനാപതിയായ ഭഗവാൻ വേലായുധൻ്റെ ആരൂഢസ്ഥാനമായ പഴനിമല ഒരു പിക്നിക് സ്പോട്ടല്ല. കാറ്റുകൊള്ളാനും സൊള്ളാനും കറങ്ങിയടിക്കാനും മാംസാഹാരം കഴിക്കാനുമായി ഒരാളും ഇനി പഴനിയിലെന്നല്ല, തമിഴകത്തെ ഒരു ക്ഷേത്രത്തിലേക്കും എത്തേണ്ടതില്ല. ശ്രീരംഗത്തെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ മുഗൾ ചക്രവർത്തിയുടെ മകളെന്ന് പറയപ്പെടുന്ന തുലുക്ക നാച്ചിയാർ എന്നറിയപ്പെടുന്ന ബീബി നാച്ചിയാർക്ക് ഒരു ശ്രീകോവിലുണ്ട്. ഹിന്ദുക്കൾക്ക് അവരുടെ മതം സ്വതന്ത്രമായി വിശ്വസിക്കാനും ആചരിക്കാനും അവരുടെ ആചാരങ്ങളിൽ മറ്റുള്ളവർ ഇടപെടാതെ മതം പ്രചരിപ്പിക്കാനും മൗലികാവകാശമുണ്ട്. മുസ്ലിങ്ങളല്ലാത്തവരെ മോസ്കിനുള്ളിലെ ആ ആരാധന നടക്കുന്ന ആ പ്രത്യേക സ്ഥലത്ത് പ്രവേശിപ്പിക്കില്ല. നമസ്കാരം, ഏവർക്കും NERKKAZCHAയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പഴനി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നു. ക്ഷേത്രം ഒരു പിക്നിക് സ്പോട്ടല്ല എന്നും കോടതി വിധിച്ചു. ഈ വിധി TAMILNADU ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ബാധകമാണ്. രേഖാമൂലം എഴുതി നൽകാതെ അഹിന്ദുക്കൾ അഥവാ അവിശ്വാസികൾ കൊടിമരത്തിൻ്റെ പരിധിക്കപ്പുറത്തേക്ക് പ്രവേശിക്കാൻ പാടില്ലെന്നും മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടു. അഹിന്ദുക്കൾ ക്ഷേത്രാചാരങ്ങൾ പിന്തുടരാൻ തയ്യാറാണെങ്കിൽ അല്ലെങ്കിൽ മൂർത്തിയിൽ വിശ്വാസമുണ്ട് എന്ന് എഴുതി നൽകാമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്താമെന്നും കോടതി വ്യക്തമാക്കി. പഴനി മുരുകക്ഷേത്രത്തെയും ആകമാന ഹൈന്ദവ സമൂഹത്തെയും സംബന്ധിച്ച ഈ സുപ്രധാന വിധിയുടെ വിശദ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പഴനി മലയടിവാരത്ത് ഷഷ്ടി എന്ന പേരിൽ ഒരു ടോയ് ഷോപ്പ് നടത്തി വന്നിരുന്ന Palani hill temple devotee organisation ഭാരവാഹിയായ ഡി സെന്തിൽകുമാറാണ് ഈ മാൻഡമസ് റിട്ട് ഹർജിയിലെ വാദി. ഒന്നാം എതിർകക്ഷി TAMILNADU സർക്കാരാണ്. Hindu religious and charitable endowment department കമ്മീഷണറാണ് രണ്ടാമത്തെ എതിർകക്ഷി. അരുൾമിഗു പഴനി ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാനത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് മൂന്നാമത്തെ എതിർകക്ഷി. പഴനി ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാനം ഹിൽടോപ്പ് ക്ഷേത്ര പരിസരത്തും അതിൻ്റെ ഉപക്ഷേത്രങ്ങളിലും ഹിന്ദുക്കളെ മാത്രം പ്രവേശിപ്പിക്കാൻ ഒന്നും രണ്ടും കക്ഷികളോട്, അതായത് TAMILNADU സർക്കാർ, TAMILNADU ദേവസ്വം വകുപ്പ് എന്നിവരോട് കോടതി നിർദ്ദേശിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിലെ എല്ലാ പ്രവേശന കവാടങ്ങളിലും ഇത് സൂചിപ്പിക്കുന്ന ബോർഡുകൾ പ്രദർശിപ്പിക്കാൻ മൂന്നാമത്തെ കക്ഷിയോട്, അതായത് പഴനി ദേവസ്ഥാനം എക്സിക്യൂട്ടീവ് ഓഫീസറോട് നിർദ്ദേശിക്കുകയും ചെയ്യണം എന്നതാണ് ഈ മാൻഡമസ് റിട്ട് ഹർജിയിലെ ആവശ്യം. ഈ സെന്തിൽകുമാർ എല്ലാ ദിവസവും മുരുകസ്വാമിയെ ദർശിക്കാറുണ്ട്. അങ്ങനെ ഒരു ദർശനവേളയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പഴനി ബസ് സ്റ്റാൻഡിന് സമീപം പഴക്കട നടത്തുന്ന ഷാഹുൽ എന്നയാൾ ബുർഖ ധരിച്ച ചില സ്ത്രീകളുമായി പഴനിയിലെ വിഞ്ച് സ്റ്റേഷനിൽ, അതായത് ഈ മുകളിലേക്ക് കയറാനുള്ള റോപ്പ് വേയിൽ പ്രവേശിക്കാനുള്ള ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചു.
ബുർഖ ധരിച്ച അഹിന്ദുക്കൾ ടിക്കറ്റ് വാങ്ങി കുന്നിൻ മുകളിലേക്ക് പോകാൻ ശ്രമിച്ചത് ടിക്കറ്റ് വിതരണ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ആ ടിക്കറ്റുകൾ തിരികെ വാങ്ങി. എന്നാൽ ഇതിൽ കുപിതനായ ഷാഹുലാകട്ടെ ഇതൊരു ടൂറിസ്റ്റ് സ്ഥലമാണെന്ന് പറഞ്ഞ് വിഞ്ച് സ്റ്റേഷനിലുണ്ടായിരുന്ന ജീവനക്കാരോട് വലിയ തർക്കമായി. അഹിന്ദുക്കളെ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അത് സൂചിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിക്കണം, എൻ്റെ പണത്തിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ബോർഡ് ലഭിക്കുമോ എന്ന് നോക്കൂ എന്നയാൾ പറഞ്ഞു അത്രേ. ഈ തർക്കത്തിൻ്റെ വിവരം കാട്ടുതീ പോലെ പടർന്നപ്പോൾ വിഞ്ച് സ്റ്റേഷനിൽ തടിച്ചുകൂടിയ ഭക്തർ ക്ഷേത്ര ജീവനക്കാരെ പിന്തുണച്ച് വാദിച്ചു. ഇവിടെ നാം ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. 17 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം PALANI ശ്രീ ദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രത്തിലെ കുംഭാഭിഷേകം 2023 ജനുവരിയിലാണ് നടന്നത്. അതുവരെ, അതായത് 2023 ജനുവരി മാസം വരെ ഇങ്ങനെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ കുംഭാഭിഷേകത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുനരുദ്ധാരണ പ്രവർത്തനത്തിനിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ഈ ബോർഡ് നീക്കം ചെയ്തു. ഇത് ദേവസ്വം ബോർഡാണ് നീക്കം ചെയ്തത്. ഈ തർക്കമുണ്ടായപ്പോൾ ഭക്തർ ഈ വിഷയം ഉന്നയിച്ചു. വലിയ ബഹളമായി. ഈ ബഹളത്തെ തുടർന്ന് ഈ ഹർജിയിലെ മൂന്നാം എതിർകക്ഷി, അതായത് PALANI ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ചു. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്കകം ആ ബോർഡ് വീണ്ടും അവിടെ നിന്ന് നീക്കം ചെയ്തു. ഇത് നീക്കം ചെയ്യുന്നതിന് DMK സർക്കാരിലെ ചില ഉന്നതരിൽ നിന്ന് ക്ഷേത്രം അധികാരികൾക്ക് സമ്മർദ്ദമുണ്ടായതായി പറയപ്പെടുന്നു. ഈ ബോർഡ് നീക്കം ചെയ്തതിനെ അനുകൂലിച്ച് നിരീശ്വരവാദികളും ഇസ്ലാമിസ്റ്റുകളും നടത്തിയ വിജയാഹ്ലാദപരമായിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഈ ഊഹാപോഹങ്ങൾക്ക് വിശ്വാസ്യത നൽകി. അടുത്തിടെ THANJAVOOR ഇലെ ബൃഹദേശ്വര ക്ഷേത്ര പരിസരത്ത് ഒരു കൂട്ടം മുസ്ലിങ്ങൾ മാംസാഹാരം കഴിക്കുന്നതായി കണ്ടെത്തി. കർണാടകയിലെ ഹംപി ക്ഷേത്ര സമുച്ചയത്തിൽ മറ്റൊരു സംഘം മാംസം കഴിക്കുന്നത് പിടിക്കപ്പെട്ടു. ഉത്തർപ്രദേശിലെ ഹിന്ദു ക്ഷേത്രത്തിൽ നിസ്കാരം നടത്തിയ ഒരു മുസ്ലിം യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ ഹർജിയിലും വിധിയിലും കാണിച്ചിരിക്കുന്ന വസ്തുതകളാണ്. ഒരു മുസ്ലിം പള്ളിക്ക് സമീപം ഒരു ബാൻഡോ സംഗീതമോ വിനോദ പരിപാടിക്കോ കടന്നു പോകാൻ കഴിയില്ല. അത് നമസ്കാര സമയമായാലും ഇല്ലെങ്കിലും മസ്ജിദിൻ്റെ സാന്നിധ്യത്തിൻ്റെ സമാധാനം തകർക്കും എന്നാണ് വെപ്പ്. ഇതുകൂടാതെ മുസ്ലിങ്ങളല്ലാത്തവരെ മോസ്കിനുള്ളിൽ ആരാധന നടക്കുന്ന ആ പ്രത്യേക സ്ഥലത്ത് പ്രവേശിപ്പിക്കില്ല. ഇത് മുസ്ലിം മതത്തിൻ്റെ ആഭ്യന്തര വിഷയമായതിനാൽ ഈ നിയമങ്ങളൊക്കെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും ബഹുമാനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രവും അശുദ്ധവും മലിനവുമാകാതെ സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് ഹർജിക്കാരൻ കോടതിയെ ബോധിപ്പിച്ചു. ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള TEMPLE വർഷിപ്പേഴ്സ് സൊസൈറ്റിയുടെയും ഇൻഡിക് കളക്റ്റീവ് ട്രസ്റ്റിൻ്റെയും പ്രസിഡന്റും ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് നിരവധി റിട്ട് ഹർജികൾ നൽകിയിട്ടുള്ള ആളുമായിട്ടുള്ള ശ്രീമാൻ TR Ramesh ഈ മാൻഡമസ് റിട്ട് ഹർജിയിൽ കക്ഷി ചേരുവാൻ വേണ്ടി ഒരു ഹർജി നൽകിയിരുന്നു. ഇതിനിടെ 2023 ഓഗസ്റ്റിൽ ഈ കേസ് കേൾക്കുന്ന ജഡ്ജി ശ്രീമതി വാദത്തിനിടയിൽ അഹിന്ദുക്കളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള മുൻപുണ്ടായിരുന്ന ആ ബോർഡ് നീക്കം ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചു. ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന അറിയിപ്പ് ബോർഡ് വീണ്ടും സ്ഥാപിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ആ നോട്ടീസ് ബോർഡ് നീക്കം ചെയ്ത സ്ഥലത്ത് വീണ്ടും സ്ഥാപിക്കണമെന്ന് പറയുന്ന ഒരു ഇടക്കാല ഉത്തരവും കോടതി പാസാക്കി. പിന്നെയും തലനാരിഴ കീറിയിട്ടുള്ള വാദം നടന്നു. Tamil Nadu Hindu Religious and Charitable Endowment ആക്ടും ക്ഷേത്രപ്രവേശന നിയമവും എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കുകയും അഹിന്ദുക്കളെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിപ്പിക്കരുതെന്ന് പ്രസ്താവിക്കുകയും ചെയ്യുന്നു എന്ന് കോടതി ഈ വാദത്തിനിടെ കണ്ടെത്തി. ഈ വാദത്തിനിടെ ഈ ബോർഡ് അവിടെ സ്ഥാപിക്കാതിരിക്കാൻ വേണ്ടി നിരവധി വാദങ്ങളാണ് സർക്കാർ പക്ഷം നിരത്തിയത്. THANJAVOOR ഇലെ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ, അതായത് TAMILNADU ടിലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ, ഈ പെരിയ കോവിലിൽ വിദേശികൾക്ക് ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനും അനുവാദമുണ്ട് എന്നതായിരുന്നു ഒന്നാമത്തെ വാദം. ക്ഷേത്രത്തിന് പുറത്തു നിന്നാണ് ഈ വാസ്തുവിദ്യാ ആസ്വാദനങ്ങൾ നടക്കുന്നത്. കൊടിമരം മുതൽ ആരാധനാലയത്തിലേക്ക് വിദേശികളെ പ്രവേശിപ്പിക്കില്ല. അതിനാൽ പ്രസ്തുത ഉദാഹരണത്തിന് പ്രസക്തിയില്ലെന്നാണ് കോടതി വിലയിരുത്തിയത്. അടുത്ത ഉദാഹരണം ശ്രീരംഗത്തെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ മുഗൾ ചക്രവർത്തിയുടെ മകളെന്ന് പറയപ്പെടുന്ന തുലുക്ക നാച്ചിയാർ എന്നറിയപ്പെടുന്ന ബീബി നാച്ചിയാർക്ക് ഒരു ശ്രീകോവിലുണ്ട്, അവിടെ അന്യമതസ്ഥർക്ക് പ്രവേശനമുണ്ട് എന്നതായിരുന്നു. എന്നാൽ ഈ ഉദാഹരണം പ്രതിഭാഗത്തിനേക്കാൾ ഹർജിക്കാരനെ അനുകൂലിക്കുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. ഏതെങ്കിലും വ്യക്തി ഏതെങ്കിലും ദേവതയുടെ തീക്ഷ്ണഭക്തനാണെങ്കിൽ ഹിന്ദുക്കൾ അവരെ ബഹുമാനിക്കുമെന്നും അവർക്ക് അതിനായി ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്നും കോടതി പറഞ്ഞു. അടുത്ത ഉദാഹരണം നാഗപട്ടണം ജില്ലയിലെ തിരുക്കണ്ണാപുരം സൗരിരാജ പെരുമാൾ, കടലൂർ ജില്ലയിലെ ശ്രീമുഷ്ണം ഭൂവരാഹസ്വാമി ക്ഷേത്രം എന്നിവയായിരുന്നു. ഇവിടങ്ങളിൽ ചില ഉത്സവവേളകളിൽ ദേവതകളെ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നുണ്ട്. അവരെ ഒരു പള്ളിക്ക് മുമ്പിൽ നിർത്തി സ്വീകരണവും പ്രാർത്ഥനകളും പൂജയും നൽകുന്നു എന്നതായിരുന്നു സർക്കാരിൻ്റെ വാദം. ക്ഷേത്രത്തിന് പുറത്തുള്ള ഘോഷയാത്രക്കിടയിലാണ് ഇത് സംഭവിക്കുന്നത്, അല്ലാതെ ക്ഷേത്രത്തിനുള്ളിലല്ല. പള്ളികളുടെ മുന്നിൽ ഹിന്ദു ദേവതകൾക്ക് ലഭിക്കുന്ന ഈ പൂജകൾ മതസൗഹാർദ്ദം പ്രകടിപ്പിക്കും. പക്ഷേ ഇതുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ അനുവാദമാകുന്നില്ല എന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞു. ഇതുകൂടാതെ ഈ വിധിയിൽ മറ്റു പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ബൃഹദേശ്വര ക്ഷേത്രത്തിൽ മറ്റു മതസ്ഥർ ക്ഷേത്ര പരിസരത്തെ ഒരു പിക്നിക് സ്പോട്ടായി കണക്കാക്കി ക്ഷേത്ര പരിസരത്ത് മാംസാഹാരം കഴിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈയിടെ, അതായത് 2024 ജനുവരി 11-ന് മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ഒരു കൂട്ടം അന്യമതസ്ഥർ അവരുടെ പുണ്യഗ്രന്ഥവുമായി ശ്രീകോവിലിനരികിൽ കയറി പ്രാർത്ഥന നടത്താൻ ശ്രമിച്ചതായി പത്ര റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
ഹിന്ദുക്കൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഇന്റർഫിയർ ചെയ്യുകയാണ് അഥവാ ഇടപെടുകയാണ് ഈ സംഭവങ്ങൾ മൂലമുണ്ടാകുന്നത് എന്ന് കോടതി പറഞ്ഞു. ഹിന്ദുക്കൾക്ക് അവരുടെ മതം സ്വതന്ത്രമായി വിശ്വസിക്കാനും ആചരിക്കാനും അവരുടെ ആചാരങ്ങളിൽ മറ്റുള്ളവർ ഇടപെടാതെ മതം പ്രചരിപ്പിക്കാനും മൗലികാവകാശമുണ്ട് എന്നും കോടതി പറഞ്ഞു. ഇത്തരത്തിലുള്ള അനാവശ്യ കടന്നുകയറ്റങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെൻറ്റ് വകുപ്പിന് ബാധ്യതയുണ്ട്. ഈ ഹർജിയിൽ വിവരിച്ച സംഭവങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ വകുപ്പ് പരാജയപ്പെട്ടു. ഇതൊക്കെ വിധിന്യായത്തിൽ കോടതി അക്കമിട്ട് പറയുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിനടുത്തോ വിഞ്ച് സ്റ്റേഷന് സമീപമോ റോപ്പ് കാർ സ്റ്റേഷന് സമീപമോ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് സ്ഥാപിക്കേണ്ടതില്ല. കാരണം അത് ക്ഷേത്ര പരിസരത്തിൽ വരില്ല എന്നതായിരുന്നു സർക്കാരിൻ്റെ അടുത്ത വാദം. പഴനിമല മുഴുവൻ ഹിന്ദുക്കൾ പവിത്രമായി കണക്കാക്കുന്നതിനാൽ പ്രതികളുടെ ഈ വാദം അംഗീകരിക്കാനാവില്ല. ഗോപുരം, winch station, rope car station തുടങ്ങിയ പ്രവേശന കവാടങ്ങളിൽ ബോർഡ് സ്ഥാപിച്ചാൽ അത് അഹിന്ദുക്കൾക്ക് ഒരു മുന്നറിയിപ്പായിരിക്കും. അഹിന്ദുക്കൾ മല കയറിയ ശേഷം പിന്നീട് ക്ഷേത്രപ്രവേശനം പറ്റില്ല എന്നറിഞ്ഞാൽ അത് അവരെ നിരാശരാക്കും. അത് കയറുന്നതിന് മുമ്പ് അറിയിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അവർ ചോദിക്കും. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പ്രവേശന കവാടത്തിൽ തന്നെയും കൂടാതെ കഴിയുന്നത്ര സ്ഥലങ്ങളിലും ഒരു ബോർഡ് സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും ഒടുവിൽ TAMILNADU സർക്കാർ നടത്തിയ അഭ്യർത്ഥനയാണ് രസം. ഈ റിട്ട് ഹർജി PALANI ക്ഷേത്രത്തിന് വേണ്ടി മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ എന്തുത്തരവായാലും ആ ഉത്തരവ് പ്രസ്തുത ക്ഷേത്രത്തിന് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നുമുള്ള ഉഡായിപ്പുമായിട്ടാണ് സർക്കാർ എത്തിയത്. എന്നാൽ ഈ ഉന്നയിക്കപ്പെട്ട വിഷയം അതൊരു വലിയ വിഷയമാണ്. എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഇത് ബാധകമാകണം. അതിനാൽ സർക്കാരിൻ്റെ ഈ ആവശ്യം തള്ളുന്നു എന്നാണ് കോടതി വിധിച്ചത്. ഒടുവിൽ ഒരു ഇളവായിട്ട് ദൈവത്തിൽ വിശ്വാസമുണ്ട്, ഹിന്ദുമതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരും, കൂടാതെ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ അനുസരിക്കും എന്ന് ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചാൽ അഹിന്ദുക്കളെ ക്ഷേത്രം സന്ദർശിക്കാൻ അനുവദിക്കാം എന്നുകൂടി കോടതി വിധിച്ചു. ഇങ്ങനെ ഒരു അണ്ടർടേക്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അഹിന്ദുവിനെ അനുവദിക്കുമ്പോഴെല്ലാം അത് ക്ഷേത്രം രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ഇതുകൂടാതെ സർക്കാരും ദേവസ്വം ബോർഡും ക്ഷേത്രത്തിൻ്റെ ആഗമങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർശനമായി പാലിച്ചുകൊണ്ട് ക്ഷേത്ര പരിസരം പരിപാലിക്കേണ്ടതാണ്. ഒരു പൊതുക്ഷേത്രത്തിലോ മറ്റ് മതസ്ഥാപനങ്ങളിലോ അതിൻ്റെ ആത്മീയ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്ത ആളുകൾക്ക് അനിയന്ത്രിതമായ പ്രവേശനാവകാശം ഉണ്ടാകില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുള്ള സ്ഥലം ഉൾപ്പെടെയുള്ള പുണ്യഭാഗങ്ങളിലേക്ക് പുറത്തുനിന്നുള്ള ആർക്കും പ്രവേശനം അനുവദിക്കരുത് എന്നത് സാർവത്രികമായ ഒരു പരമ്പരാഗത ആചാരമാണ്. പൊതുജനങ്ങളിൽ നിന്ന് യാതൊരു ശല്യവും ബുദ്ധിമുട്ടും ഉണ്ടാകാതെ വിഗ്രഹത്തിന് ആരാധനയ്ക്കും വിശ്രമത്തിനും നിശ്ചിത സമയങ്ങളുണ്ട്. 1951 HR&CE amendment ആക്റ്റുമായി ബന്ധപ്പെട്ട കേസിലെ സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം ഈ വിധിന്യായത്തിൽ എടുത്തു ചേർത്തിട്ടുണ്ട്. ഭാരതത്തിലെ ക്ഷേത്ര സംബന്ധിയായ വിധിന്യായങ്ങളിൽ തെളിനീർ പോലെ വ്യക്തമാണ് ഈ വിധി. ഹൈന്ദവ ആരാധനാലയങ്ങളെ കേവലം ധനസമ്പാദന കേന്ദ്രങ്ങളാക്കി മാറ്റിയിരുന്ന TAMILNADU സർക്കാരിൻ്റെ മുഖമടച്ചുള്ള അടിയായിരുന്നു ഈ ഉത്തരവ്. ഹിന്ദുക്കൾക്ക് അവരുടെ മതം സ്വതന്ത്രമായി വിശ്വസിക്കാനും ആചരിക്കുവാനുമുള്ള അവകാശം ഈ വിധി ഉറപ്പു നൽകി. അനാവശ്യമായ കടന്നുകയറ്റങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാനുള്ള Hindu religious and charitable endowment വകുപ്പിൻ്റെ കടമ കോടതി അടിവരയിട്ട് പറഞ്ഞു. അഹിന്ദുക്കൾക്ക് പൊതുവെ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടെന്ന് കോടതി സമ്മതിച്ചപ്പോൾ തന്നെ ഹിന്ദുമതത്തിൽ വിശ്വാസമുണ്ടെന്ന് സ്ഥാപിക്കുകയാണെങ്കിൽ അഹിന്ദുക്കൾക്ക് ഇളവുകൾ നൽകാമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു എന്നതാണ് ഈ വിധിയുടെ ഏറ്റവും വലിയ ഗരിമ. ഇതോടെ ദേവസേനാപതിയായ ഭഗവാൻ വേലായുധൻ്റെ പഴനിമല ക്ഷേത്രവിശ്വാസികൾക്ക് മാത്രമായി നിജപ്പെടുത്തി കിട്ടിയിരിക്കുന്നു. കാറ്റുകൊള്ളാനും സൊള്ളാനും കറങ്ങിയടിക്കാനും മാംസാഹാരം കഴിക്കാനുമായി ഒരാളും ഇനി പഴനിയിലെന്നല്ല, തമിഴകത്തെ ഒരു ക്ഷേത്രത്തിലേക്കും എത്തേണ്ടതില്ല. സമകാലികമായ മറ്റൊരു വിഷയവുമായി NERKKAZCHAയിൽ വീണ്ടും കാണാം. ഞാൻ രഞ്ജിത്ത് ജി കാഞ്ഞിരത്തിൽ, സൈനിങ് ഓഫ്.